ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ P S C R B course ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോണത് കേട്ടോ. കോഴ്സ് ചെയ്യാൻ വേണ്ടി ഞാൻ നമ്മുടെ കാക്കനാടുള്ള യൂറോടെക് ആ കോളേജ് സെലക്ട് ചെയ്ത്. പോണ വഴിക്കൊക്കെ കിടിലൻ സ്പോട്ടാണ്ടാ. പിന്നെ ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ എക്സ് നേവിയും പിന്നെ അതുപോലെ തന്നെ മെർച്ചന്റ് നേവിയിലെ ക്യാപ്റ്റൻസൊക്കെയാണ്. അത്യാവശ്യം കിടിലനായിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. രാവിലത്തെ വൺ അവർ കഴിഞ്ഞപ്പോഴേക്കും ടീ ബ്രേക്ക് ടീ ബ്രേക്ക് കഴിഞ്ഞിട്ട് പിന്നെയും ക്ലാസ്സിൽ വന്നിരിക്കുകയാണ്. അല്ല, പിന്നെ ഇവിടുത്തെ മെയിൻ സാധനം ഈ കൂപ്പണാണ്ടാ. ഇത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ലഞ്ച് കിട്ടൂല. മുമ്പ് പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പല കോഴ്സിനും പോയിട്ടുണ്ടെങ്കിലും ഫുഡ് ഇവിടുത്തെ കണ്ട കിടിലൻ, ഒന്നും പറയല്ല, കിടിലൻ പീസ്. അത് ഇവരൊക്കെയായിട്ട് എൻ്റെ ഇപ്പം കോഴ്സ് ഉണ്ടായത്, കിടിലൻ മെമ്പേഴ്സ്, ഒന്നും പറയാനില്ല. അപ്പം ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ദേ നമ്മളിവിടെ റെസ്ക്യൂ ബോട്ട് ഇറക്കാൻ വേണ്ടിയായിട്ട് വന്നേക്കണം. ഇതാണ് റെസ്ക്യൂ ബോട്ട്. എല്ലാവരും ബോയിലർ സൂട്ടൊക്കെ ചേഞ്ച് ചെയ്ത് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്ത്. നമ്മുടെ ഓഫ് ലോഡ് മെത്തേഡാണ് ഇപ്പോൾ കാണിച്ചത്. ഈ ഡെവിഡ് കണ്ട, ഇത് വെച്ചിട്ടാണ് നമ്മൾ അത് ലോഞ്ച് ചെയ്യണത്. കോമഡി ആയിരുന്നു എല്ലാവരും കൂടി, അടിപൊളി, ഒന്നും പറയല്ല. നല്ല ദിവസമായിരുന്നു കേട്ടോ. അഞ്ച് ദിവസം പോയതറിഞ്ഞില്ല ഇവരായിട്ടൊക്കെ. റെസ്ക്യൂ ബോട്ടിൽ വെക്കാനുള്ള എൻജിൻ ട്രൈ ഔട്ട് ചെയ്യണ കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി എടുത്തുകൊണ്ടുവന്ന് നമ്മൾ റെസ്ക്യൂ ബോട്ടിൽ സെറ്റ് ചെയ്യാനാണ്. എല്ലാവരും കൂടി ഒത്തു പിടിച്ച് സംഭവം കളറായി. എന്നിട്ട് ദേ സാധനം ഡേവിഡ് അങ്ങോട്ട് കറക്കണേണ് വെള്ളത്തിലേക്ക് ലോഞ്ച് ചെയ്യണം. ഈ അപ്പം കിട്ടില്ല മെമ്പറായിട്ട്, ഒന്നും പറയാനില്ല. അവിടുത്തെ എല്ലാവരും ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാണ്ടാ. അടുത്ത ഒരു പുള്ളിനെ ഇറക്കി ഓൺലോഡ് ചെയ്യിപ്പിച്ച് ഓരോരുത്തരായിട്ട് അങ്ങനെ ഇറങ്ങണേണ്. ഫസ്റ്റ് നമ്മുടെ സാറ്, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഒപ്പം വേറെ പഠിക്കണ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങണേണ്. ഞാനും ഉണ്ട് ഈ ടീമിൽ. ഇത് ഞാനാണ് ആ ഗ്രേ ബോയിൽ സൂട്ട്. അപ്പം എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഇതാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിറക്കിയാൽ പിന്നെ സ്റ്റാർട്ടും ആവണില്ല, വലിച്ചു വലിച്ച് മതിയായി. അങ്ങനെ നമ്മുടെ മച്ചാനെ സ്റ്റാർട്ടാക്കി എടുത്ത് അങ്ങനെ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. റെസ്ക്യൂ ബോട്ട് വെച്ചിട്ട് നമ്മളൊരു വെള്ളത്തിൽ വീണ ആളെ രക്ഷപ്പെടുത്തണേണ് കാണുന്നത്. ആ നീല ക്യാനില്ലേ, അതാണ് വെള്ളത്തിൽ വീണ ആള്. ഓക്കെ, അപ്പം നമ്മൾ റെസ്ക്യൂ ബോട്ടും കൊണ്ട് പോയിട്ട് പുള്ളിനെ രക്ഷപ്പെടുത്തണതാണ് ഇന്നത്തെ ടാസ്ക്. അടിപൊളിയായിരുന്നു കേട്ടാ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഷിപ്പിൽ പോയപ്പോൾ ഞാനൊക്കെ മറ്റേ വോയിസ് ആയതുകൊണ്ട് ഇതിലൊക്കെ ഒന്നും നമ്മളെ ചെയ്യിപ്പിക്കൂലായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ ഈ പി എസ് സി ആർ ബിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ കോഴ്സ് നമ്മൾ ചെയ്യണത്. നമ്മുടെ ടേൺ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോണേണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ബാച്ച് കയറും. നമ്മൾ ടോട്ടൽ എട്ട് പേരാണുള്ളത്. അപ്പം നാല് നാലാക്കിയിട്ട് രണ്ട് ടീമായിട്ടാണ് കയറ്റണത്. അടുത്ത ബഡീസുകൾ ഇറങ്ങി കേട്ടാ. ഈ ടീമിലാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷദ്വീപിലെ കമ്പനിക്കാരന്മാരുണ്ട്. അവന്മാർ വെറുതെ ഓൺ മെമ്പേഴ്സാണ്. കാരണം ആ വൈറ്റ് പോലെ സുട്ടിട്ടവൻ അവൻ ഫോർത്ത് എഞ്ചിനീയറാണ്. അവനാണ് ഈ ടീം ഇതിൻ്റെ ലീഡർ തന്നെ. അവൻ എത്തിക്കാൻ നോക്കണം, പക്ഷെ എത്തണില്ല അവൻ്റെ. അങ്ങനെ ഓണായിരുന്നു പരിപാടീസ്. പിന്നെ ഇവിടെ കാണാനും കൊള്ളാട്ടോ സ്പോട്ട്. നമ്മുടെ ആ ഇതില്ലേ കടമ്പ്രയാറിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. പച്ചപ്പും ഹരിതാഭിയും ആ മൂടാണ്. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ക്യാൻ എറിയുന്നു, ക്യാൻ എടുക്കുന്നു. പിന്നെ നമുക്ക് ആ യമഹ ഓടിക്കാനും വേണ്ടി തരോട്ടെ സാറ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മളെ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണത്. അങ്ങനെ ഇടയ്ക്ക് വെയിലും മഴയും ആ ഒരു ക്ലൈമറ്റായിരുന്നു.
പിന്നെ എല്ലാവരും ഷിപ്പിൽ ഓൾറെഡി സെയിൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. മിനിമം നമുക്കൊരു പന്ത്രണ്ട് മാസത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കോഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, സീ സർവീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ അവരുടെ എല്ലാവരുടെയും കഴിഞ്ഞ് നമ്മളത് വൈകിട്ടായപ്പോഴേക്കും പരിപാടി അങ്ങോട്ട് അവസാനിപ്പിക്കണതാണ്. അപ്പോൾ വന്ന് ഈ സംഭവങ്ങൾ ഇത് ചെയ്യും, ഓരോരുത്തരായിട്ട് കയറുന്നു. അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് നേരെ പിരിയാനുള്ള സെറ്റപ്പിലാണ്. ബിരിയാണിയുടെ പവറൊക്കെ തീർന്നു എല്ലാവരുടെയും. ഈ ബ്ലൂ ബോൾ സുട്ട ഇട്ട മച്ചാൻ നമ്മുടെ കടമന്ത്രിയുള്ള മച്ചാൻ നമ്മുടെ കൊച്ചിക്കാരൻ, ബാക്കി എല്ലാവരും കേരളത്തിൻ്റെ അവിടെ ഇവിടെയുള്ള കമ്പനിക്കാരന്മാർ തന്നെ. അങ്ങനെ പരിപാടിയൊക്കെ ഇനി ബോയിൽസൂട്ടും ചേഞ്ച് ചെയ്ത് ഇതേ നമ്മൾ നേരെ ഫേസ് ഔട്ട് ചെയ്യാനാണ്. അത് മസ്റ്റാണ്ട് ഇവിടെ നാലര ആകുമ്പോഴേക്ക് ഫേസ് ഔട്ട് നമ്മൾ ചെയ്യണം. അങ്ങനെ എല്ലാവരുടെ അടുത്തും ബായി പറഞ്ഞ് ഇതേ നമ്മുടെ മുത്തിൻ്റെ അടുത്ത് വന്ന് മുത്തിവിടെ മഴയൊക്കെ കൊണ്ട് കുളിച്ചിരിക്കണേ.